കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ തൊട്ടതെല്ലാം പിഴക്കുകയാണ്. മൂന്നാമതും അധികാരത്തിലെത്തിയ മോദി പൗരത്വ ഭേദഗതി നിയമവുമായി മുന്നോട്ടു പോകുമെന്നുള്ള മുന്നറിയിപ്പ് രാജ്യത്തിന് നൽകിയിരുന്നു. ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചവരെയൊക്കെ ജയിലിലാക്കുന്ന നടപടികളും അമിത്ഷായും അതുപോലെ നരേന്ദ്രമോദിയും നടത്തിയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് ഇപ്പോൾ കനത്ത തിരിച്ചടിയാണ് ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. കള്ളക്കേസുകൾ എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പലർക്കും ചുമത്തിയത് യു എ പി എ ആയിരുന്നു. അവിടെയാണ് ഡൽഹി ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനെ ചെവിക്ക് പിടിച്ചിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിച്ച പ്രതിഷേധ പരിപാടിക്ക് വേദിയൊരുക്കുന്നത് യു എ പി എ നിയമപ്രകാരം എങ്ങനെ കുറ്റമാകുമെന്നതാണ് ഡൽഹി ഹൈക്കോടതിയുടെ ചോദ്യം. ഡൽഹി കലാപത്തിന് പിന്നാലെ ഗൂഢാലോചനയിൽ പങ്കെടുത്തുന്ന പേരിൽ യു എ പി എ കേസിൽ അറസ്റ്റിലായി വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദ്, ഷർജിൽ ഇമാം, ഗുൽഫിഷ ഫാത്തിമ, ഖാലിദ് സൈഫി തുടങ്ങിയവരുടെ ജാമ്യാപേക്ഷകൾ പരിഗണിക്കവെയാണ് കോടതി ഇത്തരത്തിലുള്ള ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിന് സ്ഥലമൊരുക്കുന്നത് യു എ പി എ ചുമത്താൻ മതിയായ കുറ്റമാണ്. അതോ ആ പ്രതിഷേധ പരിപാടി സംഘർഷത്തിന് കാരണമായതിനാണോ യു എ പി എ ചുമത്തുക എന്നുള്ള ചോദ്യമാണ് കേന്ദ്രത്തോട് ജസ്റ്റിസ് നവീൻ ചൗള, ജസ്റ്റിസ് ശൈലേന്ദർ കൗർ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ചോദിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ അറസ്റ്റിലായവർ വാട്സപ്പ് വഴി ഗൂഢാലോചന നടത്തി എന്നുള്ള വാദമാണ് സർക്കാർ കോടതിയിൽ പറഞ്ഞത്. അതിനുള്ള തെളിവെവിടെ എന്നുള്ള ചോദ്യത്തിന് തലതാഴ്ത്തുകയാണ് കേന്ദ്രം. ആ തെളിവുകൾ കൃത്യമായി ഹാജരാക്കാൻ സർക്കാരിന് സാധിച്ചതുമില്ല. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും കുറ്റപത്രം നൽകാനോ തെളിവുകൾ ഹാജരാക്കുവാനോ സർക്കാരിന് സാധിച്ചുമില്ല. അതാണ് ഹൈക്കോടതിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും മുഖത്തേറ്റ കനത്ത അടി തന്നെയാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.